ജില്ലയിൽ പ്രമുഖർക്ക് 2000 രൂപ നോട്ടുകൾ എത്തിച്ചതായി സംശയം. പുതിയ കറൻസി ചോർന്നിട്ടുണ്ടോ എന്നന്വേഷിക്കും.
കൊച്ചിയിൽ പ്രമുഖ വ്യാപാരിയുടെ കയ്യിൽ നിന്നും 8 ലക്ഷത്തിന്റെ 2000 രൂപ നോട്ടുകൾ പിടിച്ചെടുത്തതിനെ തുടർന്നാണ് മറ്റു മേഖലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുള്ളത്. thrissur ജില്ലയിലും ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. ബാങ്കുകളിൽ നിന്ന് പണം പിൻവലിക്കാനും നോട്ടുകൾ മാറ്റിയെടുക്കാനും നിയന്ത്രണം നിലനിൽക്കെ 2000 രൂപയുടെ പുതിയ കറൻസി വൻതോതിൽ ചില വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ലഭിച്ചതെങ്ങനെയെന്നാണ് അന്വേഷിക്കുന്നത്. ന്യൂ ജനറേഷൻ ബാങ്കുകളിൽ നിന്നാണ് ഈ രീതിയിൽ ക്രമവിരുദ്ധ കൈമാറ്റങ്ങൾ നടന്നിട്ടുള്ളത് എന്നതാണ് സൂചന. കള്ളപ്പണം വെളുപ്പിക്കാൻ ചില പ്രമുഖർ ഇക്കൂട്ടരെ സമീപിച്ചതായും സൂചനയുണ്ട്. ബാങ്കുകളിൽ വായ്പാ കുടിശ്ശികയുള്ള ചിലരുടെ അക്കൗണ്ടുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കുടിശ്ശിക തീർക്കാനുള്ള വൻ തുകകൾ അടച്ചിരുന്നു. കള്ളപ്പണക്കാർ പണം വെളുപ്പിക്കാനായി വായ്പകൾ ഉള്ളവരെയും സ്വർണം പണയം വെച്ചവരെയും സഹായിക്കുന്നതായി അന്വേഷണ ഏജൻസികൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. പണം നൽകി സഹായിക്കുന്നവർക്ക് പിന്നീട് പണം തിരിച്ചു നൽകിയാൽ മതിയെന്നാണത്രേ ധാരണ. ഇതേസമയം 500, 1000 രൂപ നോട്ടുകൾ അസാധുവാക്കിയതിനു ശേഷം ബാങ്കുകളിൽ വൻതോതിൽ പണം നിക്ഷേപിച്ചവർക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചു തുടങ്ങി. നിക്ഷേപത്തിന്റെ ഉറവിടവും ഇത് സംബന്ധിച്ച രേഖകളും ഹാജരാക്കാനാണ് ഉത്തരവ്. വിശദീകരണം തൃപ്തികരമായില്ലെങ്കിൽ ഈ തുക കള്ളപ്പണമായി വിലയിരുത്തും. അങ്ങനെ വന്നാൽ നികുതിയും 200% പിഴയും ഈടാക്കും. അതായത് 10 ലക്ഷം രൂപയുടെ കള്ളപ്പണത്തിൽ 9 ലക്ഷം രൂപ ആദായ നികുതി വിഭാഗത്തിൽ അടയ്ക്കേണ്ടി വരും. TCV Thrissur.